Hi friends, welcome back to our channel Tips for You A to Z. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മളെ കൺപുരികൊക്കെ കട്ടിയോടുകൂടി വളരാനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. വളരെ കുറവ് ഇൻഗ്രീഡിയന്റ് ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 1 വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എത്ര കുറഞ്ഞ ഐബ്രോ ആയാലും, അതായത് കനം കുറവും അതുപോലെ ബ്ലാക്ക് കളറും ഇല്ലാത്ത ഐബ്രോസ് ഒക്കെ നല്ല തിക്കോട് കൂടി വളരാനായിട്ടും ഐബ്രോസിന് നല്ല ബ്ലാക്ക് കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അതായത് വെറും 7 ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും മുടി പെട്ടെന്ന് റീഗ്രോത്ത് ഉണ്ടാവാൻ നീളം വെക്കാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, skin whitening oil, skin whitening pack, hair growth gel, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മുടെ ഐബ്രോ തിക്ക് വരാനായിട്ട് കറുപ്പുണ്ടാവാനൊക്കെ ആയിട്ടുള്ള പാക്ക് തയ്യാറാക്കാനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രമാണ് വേണ്ടത് കേട്ടോ. അതിലെ ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമുക്കൊരു 2-3 ഡ്രോപ്സ് ആണ് വേണ്ടത്. അതൊരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് കോഫി പൗഡർ ആണ് കേട്ടോ. ഏത് കോഫി പൗഡർ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതിൽ നിന്ന് അല്പം വേണം എടുക്കാനായിട്ട്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസത്തേക്ക് അടുപ്പിച്ചുണ്ടാക്കിയിട്ട്, അതായത് 2-3 ദിവസത്തേക്കുള്ള പാക്ക് എടുത്ത് വെച്ച് തയ്യാറാക്കാൻ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കത് മിക്സ് ആക്കി കൊടുക്കാം. ഐബ്രോ തിക്ക് വരാനായിട്ടുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോയിൽ ഇത് അപ്ലൈ ചെയ്യാം. ഇത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിരികത്തിൽ ഇത് പുരട്ടിയിട്ട് മിനിമം 1 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. അതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. നമ്മുടെ പിരികത്തുമ്മ ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഉപയോഗിച്ചതിന് ശേഷം 2 പിരികത്തിലും തേച്ച് കൊടുക്കുക. ഇത് ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ചിലർ മീശ വളരാൻ താടി വളരാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ അപ്പം ചെയ്യാം. ഡേയോ നൈറ്റോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. 1 മണിക്കൂറെങ്കിലും മിനിമം ഇത് ഐബ്രോയിൽ വെച്ചിരിക്കണം കേട്ടോ. ഇതിലേക്ക് ഓപ്ഷണലായിട്ട് ആവണക്കെണ്ണയോ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളോ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ.